ഓപ്പൺ ചെയ്തു.
കിച്ചൺ ഞാൻ ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തു. ആ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഗ്രില്ല് വെക്കുന്നില്ലേ? ചിരട്ടൊക്കെ ചിരട്ടയില്ലേ, അത് നമ്മൾ വെക്കുന്നത്. ആ ഗ്രില്ല് ചിക്കൻ വെക്കുമ്പോൾ ചിക്കൻ വെക്കും.
ഇതിപ്പോ ഞങ്ങൾ ഗ്രിൽ ഫിഷ് അടിക്കാൻ പോകുന്നു. ഗ്രിൽ ഫിഷ് ഒരു സൈഡിൽ ബീഫ് സ്ട്രിപ്പ് വെക്കും, ബീഫ് സ്ട്രിപ്പ്.
അത് മ- മസാല പ- മസാല പൊറോട്ട തന്നെ. ആ
പറയുന്ന എടുക്കടാ, അശം പറയുന്ന കേട്ടോ.
പുള്ളി പറയുന്ന എടുക്കടാ.
ആ ചിക്കൻ.
ന്യൂ ഇയർ നമ്മൾ ആഘോഷിക്കുന്ന ചെറിയ നമ്മളെ ചെറിയ ആഘോഷം. നമ്മൾ ഫിഷ് ഒക്കെ മേടിച്ച് ഒരു ബീഫ് സ്ട്രിപ്പ് അടിക്കാൻ പോകണം ഗൈസ്. ദേ കണ്ടോ സാധനം ഇതാ. ക്യാമറ എങ്ങനെയാണ് എടുക്കുന്നത്? താഴത്ത് എടുക്കണം അല്ലേ?
ആ, അണം വെക്കുന്ന അനുസരിച്ച് എടുക്കുന്നുണ്ട്. ആ.
അകത്തോ? അത് തുറ- തുറ- തുറക്കാൻ പറ്റത്തില്ല. തുറക്കാം. ചെറിയ മറ്റേ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇതുകൊണ്ട് കൊടുക്കണ്ട.
ഇവിടുത്തെ കുക്ക്.
ഇതുണ്ടോ, ഇങ്ങനെയാ ചെയ്യേണ്ടത്. ഞാൻ കണ്ടിട്ടുണ്ടോ? ഇതുണ്ടോ, ആൾ കത്തുന്നുണ്ടോ? ഈ സാധനം അവിടെ വേണ്ടത്.
ഞാൻ നേരം ഞെറിക്കോളൂ.
ഇത് നീറ് നീറ് നിൽക്കും, മനസ്സിലായോ?
കണ്ടാ ആ കുപ്പിയിൽ എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട് ഊതി കൊടുക്കണമെന്ന്. ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ ചീ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ എന്നാലേ സാധനം കത്തുള്ളൂ. ആളി കത്തണം, കത്തിയാ മാത്രമേ ഉള്ളൂ. ഒക്കെ മേടിച്ചിട്ട് നമ്മൾ സെറ്റാക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ ഗ്രില്ല് ചെറിയൊരു സെറ്റായിട്ടുണ്ട്. നമ്മുടെ പിള്ളേർ ഞങ്ങൾ അഞ്ചാറ് പേര്, ഞങ്ങളുടെ ന്യൂ ഇയർ ഇതാണ്. ഈ ഒരു ന്യൂ ഇയർ ഇങ്ങനെ ആഘോഷിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗൈസ്.
Old chef.
കാര്യം പിടി കിട്ടിയോ? മറ്റേ നമ്മൾ അടുപ്പേ ഇടുന്ന വിറകല്ലല്ലോ, ഇത് കരിയാ. ഇത് ഇതിനകത്ത് ഇത് വീണാൽ കുഴപ്പം. ഇത് ഡയറക്റ്റായിട്ട് അടിച്ചല്ലേ ഇത് ഗ്രില്ലാകുന്നത്. പുകയിരിക്കുന്ന വീഡിയോ സെറ്റാണല്ലേ?
മഞ്ഞുപാളികൾക്കിടയിലൂടെ
ഏകാന്തതയുടെ മറവിൽ.
ഏകദനമല്ലേ ഇത്? ചിരട്ടക്കരില്ലേ ഇത്?
നീ വെട്ടം അടിച്ചോണ്ട് നിൽക്കുവായിരുന്നോ? ആ ചുമ്മാ അല്ലേ ഇവിടെ വെട്ടം കിട്ടി. ഞാൻ ആലോചിക്കുകയും ചെയ്ത് ഇപ്പൊ എന്നാടാ വെട്ടം പോയത്.
ഇതിനകത്ത് വെളിച്ചെണ്ണല്ലേ എന്റെ പരിപാടി ഇരിക്കുന്നത്, അറിയോ? വെളിച്ചെണ്ണ
അല്ല, തീ അങ്ങനെ
അവിടെ അപ്പുറത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ പ്ലേറ്റ് കഴിക്കാൻ മേടിച്ചല്ലടാ.
വാഴയിലല്ലേ കിടക്കുന്നത്?
ഇവനെ നമുക്ക് സെറ്റാക്കിയിട്ട് ഇത് റെഡി ആയി കഴിയുമ്പോൾ
അല്ല, നമ്മളെ ആ ചെടിച്ചട്ടിക്കകത്തൊക്കെ ചേട്ടൻ, അതാണ് ഞാൻ ചോദിച്ചത്.
അത് നല്ല സീനറി ആയിരുന്നു.
ഇതിപ്പോ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ട് നമ്മൾ ടി വിക്കകത്ത് കാണിക്കുന്ന പോലെ
ആ അത് റെഡി ആയിക്കോളും. എന്നിട്ട്
ആയിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യം എൺപത് എൺപത് കിലോ പോയി നമ്മുടെ ആയിട്ട് എടുക്കേണ്ട കാര്യം എടുക്കാൻ വഴി പോകുന്നു.
ഏഹ്
അങ്ങോട്ട് രണ്ട് കറക്കം കൂടെ കറക്കിയിട്ട് ഒറ്റയടി, ഒറ്റ മരത്തിയടി അടിച്ചില്ല,
ഈ ആയിട്ട് നമ്മൾ എടുക്കത്തില്ല.
കഴിഞ്ഞ് മീൻ വല്ലതും മറിഞ്ഞു പോകാനാണ്.
ഒന്നും പോകത്തില്ല. ആ പെട്ടെന്ന് അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്താൽ മതി.
എടാ കരിഞ്ഞത് ഇല്ലേ?
എല്ലാ മസാലയൊക്കെ പിടിച്ച് ഇവിടെ ഒരു കുക്ക് വന്നേ കൊണ്ട് പുള്ളി പറഞ്ഞ കരിഞ്ഞു പോയെന്നാ പറഞ്ഞു. നമ്മൾ കരിക്കാൻ അനുവദിക്കത്തില്ല.
നല്ല ട്യൂഷനിലും എടുത്തോണ്ട് പോകാം അങ്ങോട്ട് മാറ്റാൻ. അങ്ങനെ തന്നെ പറ.
മറിക്കണ
ഇല്ലടാ, മറിക്കാനല്ലെന്ന്, ചെറുതീയല്ല കൊടുക്കണ്ടത്. അത് തീ കണ്ടമാനം കയറി വരുക.
അതുകൊണ്ട് വീശണ്ട, ഞാൻ ആദ്യം പറയില്ല, അത് വീശണ്ട. ആ ചേട്ട ചേട്ട
എത്ര വട്ടം ഉണ്ടോ അനീഷ്? ഇത്
കനയില്ലേ, ആ കനലേ കൊടുക്കേണ്ടത്.
ഏത് എട്ട് കെട്ട് എട്ട് എട്ട് പതിനാറെണ്ണം എടുക്കേണ്ടത് അല്ലേ?
അതാ മാംസല എണ്ണ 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 ഇറങ്ങുന്നതിന്റെ അതാ, അല്ലാതെ കണ്ണിലല്ല.
ആ
ഇല്ല, നമ്മളൊന്ന് ഗ്രില്ലടിച്ചപ്പോ ഏഹ് അന്ന് എന്റെ ടേസ്റ്റ് ആയിരുന്നു അറിയോ?
ആ അവിടെ
ഞങ്ങൾ ചിക്കൻ വെന്തില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ഭയങ്കര ടേസ്റ്റായിരുന്നു.
നൈറ്റ് വെളുത്ത ചിക്കനാണ് ഭയങ്കര ടേസ്റ്റ്.
എടാ അണ്ണൻ നാല് കുക്കാടാ ചിക്കൻ കറി കഴിച്ചിട്ട് എന്നാ ടേസ്റ്റായിരുന്നു അറിയോ?
ഇനി ആ പടുത എടുത്തോളാം. ഞാൻ ഭയങ്കര സ്പീഡ് കുറവുള്ള ഒരു മനുഷ്യനാട്ടോ
ആരാ, എത്ര മനുഷ്യനോ?
ഈ യന്ത്രം.
എന്താ മനുഷ്യൻ?
അതെല്ലാം എടുത്തോടാ.
ആ,
പടുത അങ്ങോട്ട് മറിക്കട്ടാ. എവിടെയാ വെക്കുന്നത്?
നിക്ക് നിക്ക്. ഇല വെക്ക്.
അതവിടെ വെക്ക്, അതവിടെ വെക്ക്. അതാ എന്നിട്ട് ഇല വെക്ക്, ഇല വെക്കുക.
എന്നിട്ട്
അല്ല, ആ ഇല വാട്ട്.
ഇല്ല, ഞാനിവിടെ ഒന്ന് ചൂടാക്കട്ടെ, എല്ലാം ഒന്ന് ചൂടാക്കട്ടെ.
ആ, പറ, കാര്യം പറ.
ഗൈസ്, ഇല വാട്ടുകയാണ് ഗൈസ്.
ഗൈസ്, വാട്ടുവാണ് ഗൈസ്.
വാട്ടി ഇല കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല.
ആ അല്ല, വീഡിയോ എടുക്കുമ്പോ അത് ഫുള്ളായിട്ട് പറ.
നമ്മുടെ ന്യൂ ഇയർ നമ്മൾ ഇങ്ങനെ കുടിക്കും അല്ലേ? പിന്നെ
അതെ.
അയ്യോ വാടിയോടാ.
ആ, അങ്ങനെ മറിച്ചിട്ട്.
ആ മതി മതി.
അവിടെ വരില്ലേ?
ആ ആ
എന്തോ അനീഷിനെ കണ്ടെന്ന് ഞാൻ.
അന്വേഷിച്ചത് കൊണ്ട്
ആ ആ ആ എങ്ങോട്ടാന്ന് വെച്ചാ
ഇങ്ങോട്ട് വെക്കണം, ഇങ്ങോട്ട് വെക്കണം, ഇവിടെ വെക്കണം.
എവിടെ എവിടെ വൃത്തിയുണ്ടോ അവിടെ സ്ഥലത്തിന്?
ഭദ്രമായിട്ട് അവിടെ.
പിന്നെ അടിപൊളിയാ.
ആ വെക്ക്. ആ
ഇവിടെ അഴുക്കാണല്ലോ.
അഴുക്കൊന്നുമില്ല അവിടെ, അഴുക്കൊന്നുമില്ല. ഇലയല്ലേ കിടക്കുന്നു.
ആ ആ അങ്ങനെ പറ, കാര്യം പറ.
എന്നാ കാര്യം? അപ്പൊ നമ്മളെ ഗ്രില്ല് ഫിഷ് ഗ്രില്ലാക്കി നമ്മള് നേരെ മറിക്കുവാണ്.
നമ്മ ആ
അതെ,
അപ്പം മറിക്കണോ പിന്നെ?
ആ തേ എണ്ണിച്ച് താഴോട്ട് ഇറക്കിയാൽ മതി.
ഈ പറഞ്ഞത്
വേറെ
ആ ആ ഓക്കെ.
ആ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
അത് ജിഞ്ചറെ
ആ
ഇഞ്ചി വെളുത്തുള്ളി അരച്ച് കരിപ്പുരട്ട്
ഫോൺ എടുത്തു.
അതൊക്കെ ഞങ്ങൾ സെറ്റ് ആയിക്കോളാം. അപ്പൊ ആ സാധനം കൂടെ വരട്ടെ. ആ സാധനം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കിനെ
ടൊമാറ്റോ സോസ് വേണം.
എടാ ഒന്ന് വീഡിയോ സൂം ചെയ്ത് ഇതൊന്ന് സെറ്റ് ആയിക്കോട്ടെ. ആ ചിക്കൻ ബീഫ് കൊണ്ടുവരുമ്പില്ല, ബീഫ് ഇടാം ഇതിനകത്ത്. അതിന് ഇനി അത് തീ കൊടുക്കണ്ട, തീ കൊടുക്കാതെ അടിക്കുന്നത് ഏറ്റവും നല്ലത്.
ശകലം കരി ഇട്ട് കൊടുത്തത്.
ആ കരി ഇട്ട് കൊടുത്തടാ, കുറച്ച് കരി ഇട്ട് കൊടുത്തോ.
ഇത് നമ്മുടെ മേൽഭാഗമായിരുന്നു, ആദ്യം വെച്ച അടിഭാഗം.
പോരെ.
ആ ടേസ്റ്റ് ഉണ്ടല്ലേ? ഏ ഗ്രില്ലിന്റെ സെയിം ടേസ്റ്റ് തന്നെ അല്ലേ?
നന്നായിട്ട് വെന്തിട്ടുണ്ട്, അടിപൊളി.
അടിപൊളിയല്ലേ? നമ്മുടെ ഫിറോസിക്ക പറയുന്നത് ഇതെന്നെ കമ്പിയൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. ഏ വാ കാര്യമുണ്ട്. പൊളി സാധനം. സവോള കൂട്ടി കഴിച്ചാലേ ടേസ്റ്റ് ഉള്ളു.
ആ സലാഡ് വേണം, വേറെ പ്ലേറ്റ് വേണോ?
ഉം
സലാഡ് സലാഡില്ലേ? സലാഡ് വേറെ പ്ലേറ്റ് വേണോ?
എടാ വീശി കൊടുടാ, എടാ വീശി കൊടുത്ത്
അല്ലേ? സലാഡ്
വീശാൻ പറഞ്ഞു അമ്മയ്ക്ക്.
എടാ കഴിച്ചോടാ. പിന്നെ അവസാനം ടേസ്റ്റ് കിട്ടില്ലെന്ന് പറയുന്നത് കേട്ടോ.
മാംസം എടുത്തു വെച്ചത്.
അത് ഒരു വാ
ആ തന്നെ എടുക്കുന്നത്.
സലാഡ് മൊത്തം അത്
പൊളിയാട്ടോ.
ദേ നല്ല ഇത് കടൽ കാളാഞ്ചി എന്റെ പേര്.
അടിപൊളി. ഇത് ഏത് മീനാ വിനീഷേ? കടൽ കാളാഞ്ചിയാണ്.
ആ
കോട്ടയം ലുലുമാളിൽ നിന്ന് മേടിച്ചാണ്.
കടൽക്കാരി.
പക്ഷേ
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
നമ്മുടെ സലാഡുണ്ട്, കുക്കുമ്പറുണ്ട്, കുക്കുമ്പറുണ്ട് സലാഡ്, കുക്കുമ്പർ തക്കാളിപ്പഴം സലാഡ്. അത്
ചോറുണ്ടിട്ട് വന്നേ ഉള്ളൂ.
ഞാനൊക്കെ ഭയങ്കര ഇത് നമുക്ക് വേവ് കൂടുതലുള്ള സാധനം. മീൻ വേവ് കുറവുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം സമയം എടുക്കും, അതിനനുസരിച്ച്. കമ്പി എന്തി എങ്ങനെ കമ്പി തറ കിടക്കുവാണ്. എങ്ങനെ എങ്ങനെ ഇതവിടെ കയറ്റി വെത്തു കയറ്റി വെത്തു
വലക്കകത്ത് ഇലയില വെച്ചേക്കണം.
അവിടെ അങ്ങനെ
അതെ, കരിമല്ലോ.
ഇല്ലെന്ന് വേവ് വരുന്നുണ്ടോ നോക്കട്ടെ. കുത്തി നോക്കുന്നുണ്ടോ? സാധനം വേകുന്നുണ്ട് അടിപൊളിയായിട്ട്. കണ്ടോ, ഇതുണ്ടോ കയറി പോകുന്നുണ്ടോ സാധനം? വേവ് വരുവാണെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റുള്ളൂ, മനസ്സിലായോ?
ഞാൻ വിചാരിച്ചില്ല എത്ര.
ഏഹ് ഇതിനെന്നെ വിചാരിച്ചു ഈ സാധനം കൂടെ അങ്ങോട്ട് വരുമ്പോൾ കണ്ടോ അങ്ങോട്ട്
ഒറ്റ തടസ്സം കൂടെ ഒറ്റ അടിക്കണ, ഒറ്റ അടി നമ്മൾ ചെല്ലുന്ന പോലെ തന്നെ.
അത്
അയ്യോ ബീഫ് വിളി പോയി.
അത് കുഴപ്പമില്ല. നമ്മളെ
കരിയില്ല, കരിഞ്ഞ നാണക്കടത്
പിന്നെ നാണക്കേട്
കഴിക്കുന്നല്ലത്, പിടികൾക്കുമില്ല.
നമ്മളെടുക്കുന്ന
കാര്യത്തില്ല കാര്യത്തില്ല. സാധനം പൊളി സാധനമാണ്.
മേലോട്ട്, ആ മേലോട്ട് ഇതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു
നിങ്ങൾ ഇവത്തെ കിടന്ന് ഇതിന് ബലം പിടിക്കണ്ടോ? നിങ്ങൾ ഈ സാധനത്തെ കിടന്ന് ഇവത്തെ കിടന്ന്
അത് മീൻ പോലെ അല്ല,
അതെ
ഇത് മീൻ പോലെ അല്ല. ഇതെന്ന് പറയുമ്പോ വേഗണം, വെന്ത് കിട്ടാൻ പാടല്ല. ഇവനെ വെന്ത് റെഡിയായി വരണം, എന്നാലേ ഇവനെ ഇറക്കാൻ പറ്റുള്ളൂ. ഇത് ഇറച്ചിയാ, മറ്റേതിനത്ര സോഫ്റ്റ് ഇല്ല.
എന്നാലേ ടേസ്റ്റ്.
എന്നാലും ഇത് പറിച്ചെടുക്കാം. ഇത് വാരിയെല്ലാണ്ട് ഇറച്ചി വലിച്ചെടുക്കാം അല്ലേ? മറ്റേന്ന് പറഞ്ഞാൽ പറഞ്ഞു പോരത്തില്ല. ചില ഇറച്ചി തുണയിറച്ചിയാണെന്ന് പറയത്തില്ല. ഇവൻ നമ്മുടെ അതൊന്ന് കയറ്റി വെച്ചാ അതിന്റെ അകത്ത് കയറ്റി വെച്ചാ കാട കാട
വാരിയിറച്ചിയല്ല ആടെ മണ്ണ് വരും, മണ്ണ് മണ്ണ്.
മസാല ഞാൻ
അത് അതിൻ്റെ അകത്ത് വെച്ച
മസാല ഞാനാ കൂട്ടിയത്. കൊള്ളത്തില്ലേ? ഞാൻ ആ ഓടി വന്ന് ഇത് ഉച്ചയ്ക്ക് വല്ലതും ചെയ്ത് വെച്ചിരുന്നത് ഒന്നുകൂടെ ടേസ്റ്റ് ആണ്. ഉച്ചയ്ക്ക് നമ്മൾ സെറ്റായിട്ട് വന്നിട്ടില്ലേ? ഇത് ആ ഏഴ് മണി എട്ടായപ്പോഴേ മസാല പുരട്ടി. ഇത് ഏഴ് മണിയൊക്കെ ആയപ്പോൾ വന്ന് ഞാൻ സെറ്റാക്കുമായിരുന്നെങ്കിൽ അടിപൊളി സാധനമായിരുന്നു. അടുത്ത വാഴ വെട്ടിക്കും.
ഈ മീൻ സെലക്ട് ചെയ്താരാ?
മീൻ ഞാൻ സെലക്ട് ചെയ്താ.
ആ അടിപൊളിയാ.
ബാക്കി എല്ലാ മീനും ഭയങ്കര വില,
ഇഷ്ടപ്പെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് വണ്ണം കൂടി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ഭയങ്കര വില മീന്.
ഇത് ഇത് എന്നാ വിലയാ കിലോ?
ഇത് എടുത്തു, നീ എടുത്തു, എടുത്തു.
ഇതിന് നാനൂറ് രൂപ, നാനൂറ്റി ഇരുപത് രൂപ.
കിലോ ഇത് എത്ര കിലോ ഉണ്ട്?
മറ്റേ ഭയങ്കര വില. ഇത് ഒന്നര കിലോ, ഒന്നര ഒന്ന് അറുന്നൂറ് കണ്ടുണ്ടോ?
ഒന്നര കിലോ. കടൽ കാളഞ്ചി അല്ലേ?
കടൽ കളഞ്ഞ്
നൈസ് മീറ്റാ കേട്ടോ.
നല്ല മീൻ. ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇവനെ അങ്ങോട്ട് റെഡിയാക്കി എടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ കാര്യം നടക്കുള്ളൂ. ബീഫാണ്, ഡ്രൈ ബീഫാണ്.
ആണോ വെള്ളം വിടും.
എടാ അടുത്ത് ക്യാമറ ഒന്ന് അടുപ്പിച്ചുകൊണ്ടാ, ക്യാമറ ഒന്ന് അടുപ്പിച്ചുകൊണ്ടു ഇവനെ. ക്യാമറ അടുപ്പിച്ചുകൊണ്ടേ റെഡി ആവുന്നുണ്ടോ നോക്കണത്, സെറ്റ് ആവുന്നുണ്ടോ നോക്കണേ.
സൂം ചെയ്യാം, സൂമിച്ച് സൂം ചെയ്ത് കൊടുക്കും.
ബന്ധോ?
വേകുന്നുണ്ട്, പിന്നെ വേകുന്നുണ്ട്.
കരിക്കില്ല എടാ, കരിക്കില്ല.
ഉം. കരിക്കത്തില്ല, കരിക്കത്തില്ല, കരിക്കത്തില്ല.
കരിഞ്ഞ്
തിന്നാനുള്ള പാകത്തിന് സാധനം ചെയ്യുള്ളൂ.
കഴിക്കാനുള്ളത് അത്.
അത് മീനിന്റെ പുറന്തോട് മാത്രമേ കരിയുള്ളൂ, വേറെ ഒന്നും കരിയത്തില്ല. എത്ര പേരാ? മൂന്ന് പേരായല്ലോ ഇപ്പൊ. നോക്കി നോട്ടക്കാര് മൂന്ന് പേരായി. ഇടയ്ക്ക് അങ്ങോട്ട് കാട അങ്ങോട്ട് ഇട്ട് കൊടുത്തേ, കാരണം
നാടകമില്ല. ആ കഴിച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. അതാ നല്ലത്.
കഴിയുന്നത് അതിന് കുറച്ചു നേരം ബോയിലാകട്ടെ, ബോയിലായിട്ട് തിരിച്ചിട്ടാ. ട്രിപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലടാ, കിട്ടിയില്ല. ഞാൻ റെക്കോർഡാക്കാൻ ഓണാക്കാൻ മറന്നുപോയി. എല്ലാം ഏകദേശം റെഡിയായി.
നല്ല ഷോട്ടായിരുന്നു. ആ പെണ്ണുങ്ങളെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു.
ഇച്ചിരി കഷ്ണം എന്തി? കൊള്ളത്തില്ല, കൊള്ളത്തില്ല. എന്തി?
അത് എന്റെ പോകുന്നത്.
ഏ
നീ നീ പറഞ്ഞില്ലേ, തല എടുക്കുന്നില്ലേ? നീ പറഞ്ഞ തല തല എടുക്കുന്ന അവിടെ. One two three one first one second time നോക്ക്.
കൊള്ളാം.
എങ്ങനെയുണ്ട് അണ്ണാ?
കൊള്ളാം. എന്റെ തൊണ്ട കുരുങ്ങി സാധനം.
അണ്ണാ എങ്ങനെയുണ്ട്?
കൊള്ളാം. അതാ ഞാൻ പറഞ്ഞത്, വേണ്ടവർ കഴിച്ചാൽ മതി. ആരും ഞാൻ നിർബന്ധിക്കത്തില്ല. നമ്മളൊക്കെ ചിലപ്പോ ഒരു സമയത്ത് ഇത് ഇതിലും പച്ച സാധനം കഴിക്കേണ്ടി വരും. അല്ലാണോ?
പിന്നെ കാലാപാനിക്കകത്ത്
അതാ പറഞ്ഞത്.
കാല സമയത്തില്ലേ, ഒരു കാല സമയത്തില്ലേ.
കൊള്ളാം. അയ്യോ, ഞാൻ കഴിക്കുന്നുണ്ടല്ലേ.
രാശൻ ഊതുവാണ്. രാശൻ കഴിക്കണോ?
ഇത് നമ്മുടെ ക്യാമറാമാൻ ബിബിനുള്ളതാണ്. അത് അങ്ങോട്ട് പിടിക്കണേ, വായിക്കകത്ത് കയറുന്നുണ്ട്.
ഉം പൊളി സാധനം.
ആദ്യം ഫസ്റ്റ് കുറ്റി, അത് കഴിഞ്ഞ് ചോട്ട് വെച്ചാ നീ വേറെ വീഡിയോ എടുത്ത, ഞാനിവിടെ വേറെ എടുത്തു.
ഷോർട്ടാണോ?
ഇത് കത്തിക്കാൻ പോണോ?
വീഡിയോ എടുക്കാം.
ആ, കത്തിക്കുന്നതല്ലേ.
ഞാൻ എടുക്കുവാണ്.
നോക്കാം.
എന്നാടാ?